ഹായ്, ഞാൻ ഷൈമ ബീവി. എൻ്റെ സ്ഥലം വയനാടാണ്. ഞാനിപ്പോൾ കണ്ണൂർ ഒരു റുഫിയ കോളേജിൽ പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇയറാണ് ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ചെയ്ത് കഴിഞ്ഞത്. പിന്നെ നേരെ ബി എ ബി എ എക്കണോമിക്സ് എടുത്ത് IGNOU-ൽ. അപ്പോൾ ആയിടെയാണ് ഞാനൊരു ആഡ് കാണുന്നത് Learnwise-ൻ്റെ. സോ അതിൽ കയറിയപ്പോൾ രണ്ട് മന്തായി. നല്ല ഒരു ക്ലാസ്സാണ്, നല്ല ടൈം ടേബിളായിട്ട് അത് പോകുന്നുണ്ട്. നല്ലൊരു നല്ലൊരു സപ്പോർട്ടിങ്, നല്ലൊരു മെൻറ്ററിങ്. ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു പേടിയില്ല, എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. ഒരു തരത്തിൽ നമ്മളെ കൂടെ ആളുണ്ടെന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഗോള് എന്ന് പറഞ്ഞാൽ എനിക്ക് എക്കണോമിക് ടീച്ചർ ആവാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എക്കണോമിക്സിലുള്ള വേറെ വേറെ കരിയറായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങനെ അന്വേഷിച്ചിട്ടില്ല. I want become A ഒരു എക്കണോമിക് മാസ്റ്റർ ആവണം. എക്കണോമിക്കിൽ എന്ത് ചോദിച്ചാലും അതിലൊരു പിടിപാടുണ്ടാകുന്ന ഒരാളുണ്ടാവണം ആളാവാനാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഗോള്. അതാണ് അതിന് learnwise തന്നെ നല്ലോണം സഹായിക്കുന്നുണ്ട് ആ ഒരു പഠനത്തിന് വേണ്ടിയിട്ട്. Thank you.